എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് ലക്ഷ്യത്തിൽ എത്തിക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. എല്ലാ മനുഷ്യനും അവരവരുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അവരാഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ് കാര്യങ്ങളെ ക്രമപ്പെടുത്തുന്നതുമെങ്കിൽ പലപ്പോഴും ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ പലവിധമായ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യേണ്ടി വരുമ്പോൾ ചിലർ അത് പാതി വഴിക്ക് വെച്ച് ഉപേക്ഷിക്കുവാനിടയാകും. എന്നാൽ ചിലർ ലക്ഷ്യസ്ഥാനത്തെത്തുന്നിടം വരെയും അതിനുവേണ്ടി യത്നിച്ചു കൊണ്ടിരിക്കും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, നാം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന് മുഖത്തേക്ക് നോക്കാം. നമ്മെ കൈവിടാതെ നമ്മുടെ ലക്ഷ്യത്തിലെത്തിക്കുന്ന കർത്താവിൻ്റെ കരം നമ്മെ അനുഗ്രഹമാക്കി മാറ്റും. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 53-ാമത്തെ തിരുവചനത്തിൽ വചനം ഇപ്രകാരം പറയുന്നു, അവർ അക്കരെ എത്തി ഗെന്നസരേത്ത് ദേശത്ത് അണഞ്ഞു. കർത്താവാണ് അവരെ മുന്നോട്ട് പോകുവാൻ ആഹ്വാനം ചെയ്തതെങ്കിൽ അവർ പോകുന്ന യാത്രയിൽ, അവരുടെ കടലിലൂടെയുള്ള യാത്രയിൽ അവർക്ക് പ്രതികൂലമായി കാറ്റും കടലും എതിരായി വന്നപ്പോൾ അവർ പോകുന്ന യാത്രയിൽ കർത്താവിൻ്റെ കണ്ണവരെ കണ്ടുകൊണ്ടിരിക്കുക. വൈകുന്നേരമായപ്പോൾ പടക് കടലിൻ്റെ നടുവിലും യേശുക്രിസ്തു കരയിലും ഏകനായിരിക്കുകയാണ്. കാറ്റ് പ്രതികൂലമാകുന്നത് കൊണ്ട് അവർ തണ്ട് വലിച്ചിട്ട് വലയുകയാണ്. മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം അവർക്കെതിരെ കാറ്റും കോളും തിരയും ഉയർന്നിട്ട് തങ്ങളുടെ നിലനിൽപ്പ് പോലും പ്രതിസന്ധിയിലായേക്കുമോ എന്ന് ഭയന്നിരിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ, എങ്ങനെ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യണമെന്നറിയാതെ അവർ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ അക്കരെ കയച്ച കർത്താവിൻ്റെ സാന്നിധ്യം അവർ ഏറെ നേരമായി വൈകുന്നേരം തുടങ്ങി അവരുടെ യത്നമാണ്. വൈകുന്നേരം മുതൽ അവർക്കെതിരായി, അവരുടെ പടകിനെതിരായി കാറ്റും തിരയും കോളും അടിച്ച് അവർ വല്ലാതെ ഭാരപ്പെട്ടിരിക്കുക, തളർന്നിരിക്കുകയാണ്. എന്നാൽ ഇവർ തളർന്നിരിക്കുന്ന ഇവരുടെ അവസ്ഥകൾ കരയിലിരുന്ന് കർത്താവ് കണ്ടുകൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പലവിധമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഷയങ്ങളുമൊക്കെ നമ്മെ പിന്നോട്ടടിക്കുന്നത്, മുന്നേറാൻ കഴിയാതെ, ജയിപ്പാൻ കഴിയാതെ, അതിജീവിപ്പാൻ കഴിയാതെ ഭാരപ്പെടുമ്പോൾ സർവശക്തി ഉപയോഗിച്ച് അതിനെ ജയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിശക്തമായി പിന്നിലേക്ക് അടിക്കുകയും നിരാശപ്പെടുത്തുന്ന ജീവിതാനുഭവത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുമ്പോൾ ചിലരിതിൽ വളരെ അടിപ്പെടുന്ന അനുഭവത്തിലേക്ക് എത്തുമെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, തലയിലെ മുടിയിഴകളെ എണ്ണി അറിയുന്ന ദൈവം, നമ്മുടെ നിരൂപണങ്ങളെ അറിയുന്ന കർത്താവ്, ഞാനും നിങ്ങളുമായിരിക്കുന്ന ഏതവസ്ഥയെ നോക്കി കാണുകയാണ്. നമുക്ക് സഹിപ്പാൻ കഴിയാതെ ജയിപ്പാൻ കഴിയാത്ത സാഹചര്യം എത്തുമ്പോൾ ശിഷ്യന്മാരുടെ പടകിൻ്റെ അരികിൽ നാലാം യാമത്തിൽ യേശു വന്നതുപോലെ കടലിൽ ഉപേക്ഷിച്ച് വിട്ടുപോകുന്ന ദൈവമല്ല, കടലിൽ തോറ്റുപോകാൻ അനുവദിക്കുന്ന ദൈവമല്ല. അവർ ക്ഷീണിച്ച് തളർന്നപ്പോൾ നാലാം യാമത്തിൽ അവരുടെ പടകിലേക്ക് വന്ന് അവരെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ, അവർക്ക് പ്രതികൂലമായി നിന്ന കാറ്റിനെയും കടലിനെയും കോളിനെയും ശാസിച്ച് ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തി ഗന്നസരേത്ത് ദേശത്തെത്തിച്ച ദൈവത്തിൻ്റെ കരം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് ഞാനും നിങ്ങളുമായിരിക്കുന്ന ഏത് അവസ്ഥയുടെ നടുവിലും നമ്മെ കാണുന്ന കർത്താവ് നിശ്ചയമായി നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. നാലാം യാമത്തിൽ നമുക്ക് വേണ്ടി ഇറങ്ങി വരും. നാം തളർന്നു എന്ന് തോന്നുമ്പോൾ അവൻ്റെ കരം വന്ന് നമ്മെ ബലപ്പെടുത്തും, നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. അതുകൊണ്ട് ധൈര്യത്തോടെ കർത്താവിങ്കൽ ധൈര്യപ്പെടുക, തിരുമുഖത്തേക്ക് നോക്കുക. നാം ജയാളികളാകും, നാം ലക്ഷ്യസ്ഥാനത്തെത്തും. God bless you all.